ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ SSLC കാർക്ക് ഇംഗ്ലീഷ് എക്സാം ആയിരുന്നു അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു? ഈസി ആയിരുന്നു? നിങ്ങൾക്ക് ടൈം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയോ? നിങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെയായിരുന്നു ക്വസ്റ്റ്യന്? PYQയുടെ മോഡലിൽ വന്നിട്ടുണ്ടായിരുന്നു? നിങ്ങളുടെ മോഡൽ എക്സാമിന്റെ രീതി തന്നെയായിരുന്നു ഉള്ളതൊക്കെ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന്. അപ്പൊ നിങ്ങൾ ഞാനിപ്പോ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത് ആ ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ട് തന്നെയായിരുന്നു അതോ സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ പറയാം. ഡിസ്കോഴ്സ് ഒക്കെ നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ അങ്ങനെ കുറെ മാറ്റം വരുത്തി ചോദിക്കത്തില്ല. അപ്പൊ എന്നാലും നിങ്ങൾ പറയാം എന്തെങ്കിലുമൊക്കെ പുതുതായിട്ടുണ്ടായിരുന്നോ എന്നുള്ളത്, ഗ്രാമർ ഒക്കെ സിമ്പിൾ ആയിരുന്നു എന്ന്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഞാനിപ്പോ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ കുറെ പേർക്ക് ചിലപ്പോൾ സംശയങ്ങൾ ഉണ്ടാകും, ചിലപ്പോൾ അത് എന്താണ് ചെയ്തത്, ഇതെങ്ങനെയാണ് എന്നുള്ള അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് പരസ്പരം അത് ഡിസ്കസ് ചെയ്യാലോ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കമന്റ്സിൽ ഷെയർ ചെയ്യാനും നിങ്ങളുടെ എക്സാമിന്റെ എക്സ്പീരിയൻസുകളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പരസ്പരം ഒന്ന് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ അത് കമന്റ്സിൽ അറിയിച്ചോളൂ. അറിയുന്നവർക്ക് നിങ്ങൾക്ക് അതിന് റിപ്ലൈ കൊടുക്കുക. പക്ഷെ നിങ്ങൾ ഈ കഴിഞ്ഞ എക്സാമിന് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ തെറ്റിപ്പോയിട്ടോ അല്ലെങ്കിൽ കുറെ എന്തെങ്കിലുമൊക്കെ ടൈം കിട്ടാതായി പോയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ കുറെ ബോധേഡ് ആവാൻ നിൽക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അത് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്ന നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുക. ഇനിയുള്ള എക്സാമിന് നന്നായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാണ് വേണ്ടത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് മാത്സ് ആണ് എക്സാം വരുന്നത്, അത് മൺഡേ ആണ് നിങ്ങൾക്കുള്ളത് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് അതിന് ഗ്യാപ്പ് ഉണ്ട് കുറച്ച് ദിവസം. പക്ഷെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫിസിക്സ് എക്സാമിന് ഒറ്റ ദിവസം ഗ്യാപ്പേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഫിസിക്സ് ഒട്ടും പഠിക്കാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഇന്ന് നിങ്ങൾ ഇപ്പൊ ഫിസിക്സ് തുടങ്ങിയിട്ട് ഒരു നാളെ ഉച്ച വരെയൊക്കെ നിങ്ങൾ ഫിസിക്സ് പഠിച്ചോളൂ. എന്നിട്ട് നിങ്ങൾ മാത്സ് സ്റ്റാർട്ട് ചെയ്താൽ മതി. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ കേട്ടോ. മാത്സിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇപ്പൊ മാത്സിന് എങ്ങനെ പഠിക്കണം, എങ്ങനെ ക്വസ്റ്റ്യൻ വരുന്ന ഒരു ഐഡിയ ഇല്ലാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം ഞാൻ പബ്ലിക് എക്സാമിന് എഴുതിയ ക്വസ്റ്റ്യൻ ആൻസർ പേപ്പർ ഞാൻ പ്രിന്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ എന്റെ ഫുൾ സെക്കൻഡ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടു നോക്കാവുന്നതാണ് നിങ്ങൾക്ക്. പിന്നെ നിങ്ങൾ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് മാത്സിന് നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ മൊത്തം ചെയ്ത് അതന്നെയായിരുന്നു. കുറേ മോഡൽ ക്വസ്റ്റ്യൻസ് എടുത്ത് കുറേ പ്രാക്ടീസ് ചെയ്യുക, കുറേ നിങ്ങൾ ചെയ്ത് ചെയ്ത് പോവുക, കുറേ നോക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് ഇപ്പോൾ ചാപ്റ്റർ ഒക്കെ ഏകദേശം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി ചാപ്റ്റർ ഒന്നും പഠിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ എന്താ പ്രോബ്ലംസ് എടുത്ത് ചെയ്യാണ് മാത്സിൽ വേണ്ടത്. ഇക്വേഷൻസ് ഒക്കെ ബൈ ഹാർട്ട് ചെയ്യുക, ഈസി ആയിരിക്കും നിങ്ങൾക്ക് എക്സാം. അപ്പൊ നിങ്ങളുടെ എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നുള്ള കമന്റിൽ അറിയിക്കുക. എല്ലാവർക്കും all the best. Video like ചെയ്യുക.